ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur Kodathippadi പാട്ടുത്സവ് നഗരിയിൽ 1000 രൂപയുടെ ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കം കത്തിക്കുത്തിൽ കലാശിച്ചു. വധശ്രമത്തിന് രണ്ട് യുവാക്കൾ പോലീസ് പിടിയിലായി. മുതുകാട് തെക്കുംപാടം കുന്നുംപുറത്ത് സുജിത്ത്, കൂറ്റമ്പാറ ചെറായി പൂരങ്ങാട്ട് ശ്രേയസ് ദാസ് എന്നിവരെയാണ് ഇൻസ്പെക്ടർ BS Binu arrest ചെയ്തത്. വല്ലപ്പുഴ കൈപ്പഞ്ചേരി അനു ഫർസീനാണ് കുത്തേറ്റത്. 17 രാത്രി 9-നാണ് കേസിനാസ്പദമായ സംഭവം. കുടുംബസമേതം പാട്ടുത്സവ നഗരിയിൽ എത്തിയതായിരുന്നു അനു ഫർസീൻ. 2 ദിവസം മുൻപ് സുജിത്ത് അനു ഫർസീന്റെ സുഹൃത്തിന് കൊടുക്കാനുള്ള 1000 രൂപയെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് അനു ഫർസീനെ ശ്രേയസ് പിടിച്ചുവെക്കുകയും സുജിത്ത് കത്തികൊണ്ട് കുത്തുകയും ചെയ്തെന്നാണ് കേസ്. പുറത്ത് ആഴത്തിൽ മുറിവേറ്റ് ഓടി രക്ഷപ്പെടവെ പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമിച്ച പ്രതികളെ നാട്ടുകാരാണ് പിടിച്ചു മാറ്റിയത്. അനു ഫർസീനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കടന്നുകളഞ്ഞ പ്രതികളെ കഴിഞ്ഞ ദിവസം രാവിലെ വണ്ടൂരിൽ നിന്നാണ് പിടികൂടിയത്. സുജിത്ത് മുൻപ് അടിപിടി കേസിൽ ഉൾപ്പെട്ടയാളാണ്. സുഹൃത്തിനെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചതിന് ശ്രേയസിനെതിരെ രണ്ടാഴ്ച മുൻപ് നിലമ്പൂർ പോലീസ് കേസെടുത്തിരുന്നു. ഡാൻസാഫ് സംഘത്തിലെ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ്, പി സജീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.